അവിടെ ഫ്ലാറ്റിലെ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞാൽ ഉണക്ക ബ്രെഡും ചായയും കഴിക്കും.
പുട്ടൊരു കഷ്ണം,
സത്യം പറഞ്ഞ ഈ പുട്ടും കടലയും തിന്നാൻ വേണ്ടി മാത്രം പ്ലെയിനിൽ കയറി ഇങ്ങ് പോന്നാലെന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്.
നീ പോയ പിന്നെ ഞങ്ങൾ ഈ പ്രാതലിന്റെ കാര്യമൊന്നും ശ്രദ്ധിക്കാറില്ല.
കടല ശാലം കൂടെ. ഇവിടെ കുമാരേട്ടനാണെങ്കിൽ ബുൾസൈ മതി.
അതെ.
ശരിക്കു പറഞ്ഞാ നീ പോയതോടെ ഈ വീട് ഉറങ്ങി.
നിങ്ങളുടെയൊക്കെ കത്തുകളിലെ സ്നേഹത്തിന്റെ ശക്തി കൊണ്ടാ ഞാൻ അവിടെ ഏഴ് കൊല്ലം കടിച്ചു പിടിച്ചു നിന്നത്. മടുത്തുപോയി. എന്താ അവിടുത്തെ ചൂട്, എന്താ അവിടുത്തെ വരണ്ട കാറ്റ്.
മുറിയിലൊക്കെ എ സി ഉണ്ടെന്ന് എഴുതിയിരുന്നല്ലോ.
എന്ത് എ സി? അതൊക്കെ മുറിക്കകത്ത് പണിയെടുക്കുന്നവർക്കല്ലേ ഏട്ടത്തി. നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ വലിയൊരു ഗൾഫുകാരനാ എന്നാ സത്യം പറയാം. ആദ്യത്തെ രണ്ട് മൂന്ന് കൊല്ലം കല്ല് ചുമക്കലായിരുന്നു അവിടെ എന്റെ ജോലി.
അയ്യയ്യേ, ഇത് ഞങ്ങളോട് പറഞ്ഞു തിരിക്കട്ടെ, പുറത്തൊരു മനുഷ്യരിതറിയരുത്, നാണക്കേടാ.
നിങ്ങളെ കൂടി വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയാ കത്തിൽ ഞാനതൊന്നും എഴുതാതിരുന്നത്.
അത് നന്നായി.
അറബികളുടെ ആട്ടും തുപ്പും നല്ലതുപോലെ സഹിച്ചു. വല്ലതും മിണ്ടാൻ പറ്റുമോ? മിണ്ടിയാൽ അടുത്ത പ്ലെയിനെ കയറ്റി ഇങ്ങ് തിരിച്ചയക്കും.
ഇത്രയധികം കഷ്ടമായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിനിങ്ങ് പോന്നുകൂടായിരുന്നു.
അതെങ്ങനെ പോരും വല്യേട്ടത്തി? നമ്മുടെ ഈ വീട് പണയത്തിൽ, ചേട്ടന്മാർക്കാണെങ്കിൽ കാര്യമായിട്ട് പണിയൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ കുടുംബം ഒന്ന് കരപറ്റിയില്ലേ?
വലിയൊരു ത്യാഗം തന്നെയാ നീ ചെയ്ത എന്റെ മുരളി. തോർത്ത്.
അതുകൊണ്ട് ഇനിയുള്ള കാലം ഇവിടെ തന്നെ കഴിയാമെന്നാ ഞാൻ വിചാരിക്കുന്നത്.
നീ കാര്യമായിട്ടാണോ ഈ പറഞ്ഞത്?
എന്താ?
നീ കാര്യമായിട്ട് തന്നെയാണോ ഈ പറയണേന്ന്?
അതെ വല്യേട്ടാ, എനിക്കവിടെ മടുത്തു. കാലത്തെഴുന്നേറ്റാൽ എന്നും ഒരേ കാഴ്ച. നോക്കത്താ ദൂരം നീണ്ടു കിടക്കുന്ന എണ്ണപ്പാടങ്ങൾ, കാതടപ്പിക്കുന്ന യന്ത്രങ്ങളുടെ ശബ്ദം. തെങ്ങും തോപ്പില്ല, വാഴയില്ല, മരിച്ചീനിയില്ല, നെൽപ്പാടമില്ല, കണ്ണിന് കുളിർമയുള്ള യാതൊന്നും അവിടെ ഇല്ല.
പനയില്ലേ, ഈന്തപ്പന?
അതുകൊണ്ട് എന്താ കാര്യം ചേട്ടാ? ഇവിടെ ഉള്ളതൊന്നും അവിടെ ഇല്ലെന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
അവിടെയുള്ളതൊന്നും ഇവിടെ ഇല്ലല്ലോ. ഇഷ്ടം പോലെ പെട്രോളും ഡീസലും, ഇഷ്ടം പോലെ ഒട്ടകങ്ങൾ.
ഞാൻ പറഞ്ഞത് ചേട്ടന് മനസ്സിലായിട്ടില്ല. അന്നാട്ടില് വിഷു ഉണ്ടോ? വിഷുവിന് പടക്കം പൊട്ടിക്കലുണ്ടോ? അന്നാട്ടിൽ ഓണമുണ്ടോ? ഓണത്തിന് പൂ പറിക്കലുണ്ടോ?
ഓ, അതാണോ കാര്യം. അങ്ങനെയാണ് നീ പോകുമ്പോ കുറച്ച് പൂവും പടക്കമൊക്കെ പാക്ക് ചെയ്തെടുത്തോ.
അത് ശരിയാ.
കാര്യമൊക്കെ ശരി തന്നെ, എന്നാലും അനുജൻ ഗൾഫിലാണെന്ന് ആളുകളോട് പറയാൻ ഒരു ഗമയുണ്ടായിരുന്നു.
ഇത്രയും കാലം പറഞ്ഞില്ലേ, ഇനി എന്തായാലും തിരിച്ചു പോകുന്നില്ല. എൻ ആർ ഐ അക്കൗണ്ടിൽ കുറച്ച് രൂപയുണ്ട്, അതുകൊണ്ട് വല്ല ബിസിനസ്സും ചെയ്ത് ഇവിടെ തന്നെ കൂടാമെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ മുരളി.
അതെ.
അല്ലേ?
ആ,
കുറെ കാലമായി ഞാനിത് ആലോചിക്കാൻ തുടങ്ങിയിട്ട്. മാത്രമല്ല, ഞാൻ സത്യം പറയാം, എന്റെ വിസയുടെ കാലാവധി കഴിഞ്ഞു.
അപ്പ പിന്നെ അതാ നല്ലത്.
അവിടെ ചൂടായിട്ടൊരു ബിരിയാണി തരട്ടെ.
വേണ്ട, ഗ്ലാസ് വെള്ളം മതി.
ഇവിടെ വെള്ളം കൊടുക്ക. ആ മേശം തുടക്കണോ?
വേറെന്താ വേണ്ടേ? രണ്ട് ചായ.
ആ മേശ കൊടുക്കടോ, എവിടെ നോക്കി നിൽക്കുക?
കടുപ്പത്തിലായിക്കോട്ടെ.
ആ രണ്ടാമത്തെ മേശപ്പുറത്ത് രണ്ട് ചായയാണ് കേട്ടോ. ഇരിക്കണം സാറേ. ആ നീയായിരുന്നോ? ജോലി തിരക്കായ എനിക്ക് പിന്നെ കണ്ണ് കാണില്ല. കുമാരൻ എന്നെയും കൊണ്ട് എവിടേക്കാ പോയത്?
ചെറിയേട്ടൻ വലിയ ആളായല്ലോ വലിയേട്ടാ. പാർട്ട്നേഴ്സൊക്കെ മിട്ടുമിട്ടുക്കന്മാർ, ജുബേ സ്വർണ്ണ വളയൊക്കെ ഇട്ട്.
ആ കാഴ്ചക്ക് കൊള്ളാം
ഞാനും അവരുടെ കൂടെ കൂടാമെന്ന് തീരുമാനിച്ചു.
എന്ന് വെച്ചാൽ
അബ്കാരി ബിസിനസ്സിൽ പാർട്ട്ണറാകാൻ.
തീരുമാനിച്ചോ?
ആ, ചെറിയേട്ടനെല്ലാം നോക്കുമല്ലോ, എനിക്ക് റിസ്ക് ഇല്ല, പണം മാത്രം കൊടുത്താൽ മതി, സുഖം.
നീ വന്നേ, നീ വന്നേ പറയട്ടെ.
ഏ
ഞാൻ നിന്റെ വല്യേട്ടനാണെന്നുള്ള വല്ല ബോധം നിനക്കുണ്ടോ?
എന്താ വലിയേട്ടാ?
ഒരു ബിസിനസ് തുടങ്ങാൻ പോകുമ്പോ മൂത്ത ആളോടല്ലേ ആദ്യം അന്വേഷിക്കേണ്ടത്?
അല്ല കുമാരേട്ടൻ,
എന്ത് കുമാരേട്ടൻ? നിനക്ക് ദുബായി പോകാൻ വേണ്ടി ആ മൊയ്ത് ഹാജിയുടെ കയ്യും കാലും പിടിച്ച് അഞ്ഞൂറ് രൂപ ഞാൻ വാങ്ങി തന്നപ്പോ എവിടെയായിരുന്നു കുമാരേട്ടൻ?
ആ ദുബായി പോയത് ആ അഞ്ഞൂറ് രൂപ കൊണ്ടല്ല വലിയേട്ടാ, അഞ്ഞൂറ് കൊണ്ട് ബോംബെ വരെയാ പോയത്.
ആ പോട്ടെ പോട്ടെ, കണക്കൊന്നും ഞാൻ പറയുന്നില്ല. നീ എന്തറിഞ്ഞിട്ടാ കുമാരന്റെ കൂടെ കൂടാൻ തീരുമാനിച്ചത്? കള്ള് കച്ചവടം കൊള്ളാം. എടാ, നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സിന് ചേർന്നാണോ ആ കള്ള് കച്ചവടം?
എന്റെ വല്യേട്ടാ, ഇന്ന് മന്ത്രിസഭയെ പോലും താങ്ങി നിർത്തുന്നത് ഈ അബ്കാരികളാണ്.
മണ്ണാങ്കട്ട കാര്യം അവനെന്റെ അനിയൻ തന്നെ, പക്ഷേ അവനെപ്പറ്റി നിനക്കൊന്നും അറിയില്ല. തമിഴ്നാട്ടിൽ നിന്ന് സ്പിരിറ്റ് കടത്തി പോലീസ് പിടിച്ചു. കേസിൽ നിന്ന് ഊരാൻ വേണ്ടി അവനെ എത്ര ചെലവാക്കിയെന്നറിയോ? നിനക്കറിഞ്ഞൂടാ, ഈ കുമാരൻ ഒരു കള്ളക്കടത്തുകാരനാ.
അയ്യോ
അവന്റെ കൂടെ കൂടിയാ നീയും നാളെ ഇരുമ്പഴിയുണ്ണും.
അയ്യോ, ഞാനതിനൊന്നുമില്ല,
ആ ജുബിട്ട് നടക്കുന്ന കോമാളികളുടെ പണി എന്താ നിനക്കറിയോ?
ഇല്ല.
ഞാനായിട്ടൊന്നും പറയുന്നില്ല.
അയ്യേ, എനിക്കൊന്നും അറിയില്ലായിരുന്നു.
ഇപ്പറഞ്ഞില്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിന്റെ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്, അവിടെ അന്തസ്സായിട്ട് ഒരു എ സി റെസ്റ്റോറൻറ്റ് തുടങ്ങാം. നീ ഒന്നും അറിയണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം. ലാഭം മാത്രം മാസാമാസം വന്ന് വാങ്ങിച്ചോണ്ട് പോയാൽ മതി, അതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
എന്റെ കയ്യില്
ഉള്ളത് നീ തന്നാ മതി. എടാ, ഒരു എ സി റെസ്റ്റോറന്റിന്റെ മുതലാളി എന്ന് വെച്ചാ നാട്ടിൽ നല്ല അന്തസ്സാ.
വല്യേട്ടനുള്ളപ്പോ എനിക്കെന്താ പേടിക്കാൻ? ഓക്കെ, എ സി റെസ്റ്റോറൻറ്റ് മതി.
ആ, നിനക്കെന്താ കഴിക്കാൻ വേണ്ട?
ആ
അല്ലെങ്കിൽ വേണ്ട, വീട്ടിൽ ചെന്ന് രുക്കുവിനോട് പറഞ്ഞ് നിനക്ക് ആവശ്യമുള്ള വാങ്ങിച്ചു കഴിക്കേ. ഏ ആ പിന്നെ ചെറിയടുത്തായിട്ട് വലിയ അടുപ്പൊന്നും വേണ്ട.
എന്തേ?
അവളും കുമാരനെ പോലെ തന്നെ പോക്ക.
ചെട്ടിക്കാവ് അമ്പലക്കടവ് റൂട്ടിലോടുന്ന സ്ഥിരം പെർമിറ്റുള്ള ബസ് വിൽപ്പനയ്ക്ക് താല്പര്യമുള്ളവർ ഉടൻ സമീപിക്കുക.
ഒന്നും ആലോചിക്കാനില്ല, ഇതൊക്കെ പടച്ചോൻ കാണിച്ചു തരുന്ന ഓരോ വയ്യാന്ന് കരുതിയാ മതി.
ചേട്ടന്മാര് പറഞ്ഞത് ഞാൻ കേട്ടില്ല എന്ന ആക്ഷേപം ഉണ്ടാവും.
ഇത്രയല്ലേ ഉള്ളൂ, അത് സാരല്ല. പെട്ടെന്ന് പേരെടുക്കാൻ പറ്റിയ ഒരേ ഒരു ഏർപ്പാടാണിത്. ഒരു ബസ് ഓണർ എന്നൊക്കെ പറഞ്ഞാ എന്താ ഇപ്പൊ വെയിറ്റ്? പോരാത്തതിന് ഗൾഫ് പോണതിന്റെ മുന്നേ കണ്ടക്ടർ ലൈസൻസ് എടുത്ത ആളല്ലേ മുരളി. ക്ലീനർ പണിക്ക് ഞാനും ഇല്ലേ?
ഏയ്, കണ്ടക്ടറാകാനൊന്നും ഇനി ഞാനില്ല.
വേണ്ട, ഉള്ള വില കളയണ്ട, നമുക്ക് വേറെ ആളോക്കാം. ഇവിടെ പുതിയ ബസ് വാങ്ങിയിട്ട് റൂട്ടിന് വേണ്ടി ആളുകൾ ക്യൂ നിൽക്കുക. ആ സമയത്താണ് റൂട്ടടക്കം ബസ് കിട്ടണത്. ഭാഗ്യം കണക്കാക്കിയാൽ മതി. ബസ് ചിലപ്പോ പഴയതായിരിക്കും, പക്ഷെ റൂട്ടിനാണല്ലോ വില. പിന്നെ നമുക്ക് പുതിയ ബസ് ബുക്ക് ചെയ്യുകയും ചെയ്യാലോ.
എന്തായാലും നമുക്ക് ചെട്ടിക്കാവ് വരെ ഒന്ന് പോയി നോക്കാം അല്ലേ?
പോയി നോക്കാം.
നല്ല പുള്ളിങ്ങുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ ഏത് എഞ്ചിൻ വേണേലും എടുത്തു നോക്കിക്കോ, ഇത്രയും കണ്ടീഷനായിട്ട് കിട്ടൂല. എനിക്കിത് നോക്കി നടത്താൻ നേരമില്ലാത്തോണ്ടാ.
വില ഇത്തിരി കൂടുതലല്ലേന്ന് കാര്യം. ഈ സീറ്റൊക്കെ കീറിയിട്ടുണ്ട്, പിന്നെ മുകൾ വശത്തൊക്കെ
ചില്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്.
അതൊക്കെ ചില്ലറ പണികളല്ലേ. റൂട്ട് അടക്കം ഒരു ബസ് ഇതിൽ കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് എവിടെ കിട്ടും?
അല്ല, എന്നാലും ആ ആ
വരൂ, നമുക്കകത്തിരുന്ന് സംസാരിക്കാം.
അങ്ങനെ തന്നിഷ്ടപ്രകാരം കാര്യം നടത്താനായിരുന്നു ഉദ്ദേശമെങ്കിൽ എ സി റെസ്റ്റോറൻറ്റ് തുടങ്ങാമെന്ന് നീ സമ്മതിച്ചത് എന്തിനാ? എന്നെ കൊച്ചാക്കാനോ?
വല്യേട്ടൻ കുടുംബനാഥനാ, അദ്ദേഹത്തിന്റെ വാക്ക് നീ തട്ടിക്കളഞ്ഞില്ല, എനിക്ക് വിഷമം.
ബസ്സിന്റെ കാര്യം എല്ലാവർക്കും ഇഷ്ടാവുന്നാ ഞാൻ വിചാരിച്ചത്. ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഉറപ്പിച്ചു പോയി. ഒരാഴ്ചയ്ക്കകം ബസ് ഇറക്കണം.
നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യേ.
ആ, എന്താ വല്യേട്ടാ, ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ സുനിത മോൾക്ക് നാളെ ഒരു കല്യാണാലോചന വരുന്നു. ഏ, പെണ്ണെവിടുത്തെയാ? അത് നമ്മുടെ ബസ് ഓണർ മുരളിയുടെ ചേട്ടന്റെ മകൾ. ഏ, അതൊരു വെയിറ്റ് അല്ലേ?
ആ എ സി റെസ്റ്റോറന്റ് ഉടമയുടെ മോളെന്ന് പറഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല.
ഹേയ്, റെസ്റ്റോറന്റ് ബസ്സിന്റെ അത്ര വരൂല.
താനാണ് ഇതിന്റെയൊക്കെ പിന്നിലല്ലേ?
ഏ അല്ല, ഇതെന്റെ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനിച്ചതാ.
ഏതായാലും വല്യേട്ടനോട് നീ ചെയ്തത് ഭയങ്കര തെറ്റായിപ്പോയി. ഒരു പ്രായച്ചിത്തം വന്നോണം. ഞാനൊരു കാര്യം പറയാം, ബസ്സിന് വല്യേട്ടന്റെ പേരിട്ടാലോ? നാരായണ bus service. എന്താ
ഛേ, മഹാ ബോറാണ്.
താമ്പോടോ? ഞങ്ങളുടെ വീട്ടുകാരത്തി തനിക്കെന്ത് കാര്യം?
വീട്ടുകാരാണ് രണ്ടേട്ടന്മാരെ പേര് ഇരുന്നോട്ടെ. നാരായണകുമാര ഫാമിലി ട്രാൻസ്പോർട്ട് നാക്കിക്കാളി.
ബാബുമോന്റെ കാല് കണ്ടതിന് ശേഷമാണ് ഇവിടെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായത്. ബാബുമോൻ ട്രാവൽസ് എന്നാക്കിയാലോ?
അതെ, ഒരു ഓമനത്തമുണ്ട്.
ഇവിടെ ആദ്യമായിട്ടുണ്ടായ കുട്ടി സുനിതയല്ലേ? സുനിത മോൾ ട്രാൻസ്പോർട്ട് സർവീസ് എന്നായാലും കുഴപ്പമൊന്നുമില്ല.
ഏയ്, ബസ്സിന് മനുഷ്യന്മാരുടെ പേരിടുന്നത് ശരിയല്ല. നമ്മുടെ കുടുംബം കരകയറിയത്.
നമ്മുടെ കടങ്ങളൊക്കെ വീട്ടിയത്, ചേട്ടന്മാരൊക്കെ രക്ഷപ്പെട്ടത്, എന്തിന് എനിക്ക് ഈ ബസ് മേടിക്കാനുള്ള യോഗം തന്നെ ഉണ്ടായത് എല്ലാം ഗൾഫിലെ പണം കൊണ്ടാണ്. അതുകൊണ്ട് ആരും എതിര് പറയരുത്. നമുക്ക് ഗൾഫ് മോട്ടോഴ്സ് എന്ന് പേരിടാം.
അത് കലക്കി. മുന്തിയ പേര് ഗൾഫ് മോട്ടോഴ്സ്.
ഹംസേ, ബോർഡിന്റെ വലിപ്പം കുറച്ച് കുറഞ്ഞു പോയില്ലേ?
ബോർഡ് പിന്നെ ബസ്സിന്റെ അത്ര വലിപ്പമുണ്ടാവോ? ഒരു ബസ്സിന്റെ ഓഫീസിന് ഈ ബോർഡൊക്കെ തന്നെ ധാരാളാ.
ഒരു ബസ് ഇപ്പോ, നാളെ അത് നാലും പത്തും അമ്പതും ഒക്കെ ആയിക്കൂടുന്നില്ലല്ലോ.
പടച്ചോൻ സഹായിക്കട്ടെ.
അതെ, ഈ ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് ബാക്കി ബസ് ഓണേഴ്സിനെ കൂടെ വിളിക്കായിരുന്നു അല്ലേ?
അതൊക്കെ വലിയ ചെലവുള്ള സംഗതിയല്ലേ, നമുക്ക് നേരെ മട്ടത്തിൽ അങ്ങനെ പോയാ പോരെ.
ആ അതെ. ആ
ആ പിന്നെ കണ്ടക്ടർ പണിക്ക് പലരും എൻ്റെ അടുത്ത് വന്ന് മുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
ആരെന്നായാലും ശരി, പതിനായിരം ഉറുപ്പ്യ കുറഞ്ഞ ആരോടും ഡിപ്പോസിറ്റ് വാങ്ങണ്ട.
ചേച്ചേ, എന്താ ഹംസ ഈ പറയുന്നത്?
എന്തേ
പാവം തൊഴിലാളികള്. ഹംസയ്ക്കറിയോ, ഇപ്പോ ഞാനൊരു ബസ് ഓണറാണ്. അടിസ്ഥാനപരമായിട്ട് ഞാനൊരു തൊഴിലാളിയാണ്. ഡിപ്പോസിറ്റ് വാങ്ങിയാലേ കണ്ടക്ടേഴ്സിന് ഓണേഴ്സിനോടുള്ള ഈ ആത്മാർത്ഥത കുറയും. ഇനിയെങ്കിലും ഹംസ ഒരു കാര്യം മനസ്സിലാക്കണം, ഏതൊരു കമ്പനിയിലും അതിന്റെ നിലനിൽപ്പ് അവിടുത്തെ തൊഴിലാളികളുടെ ആത്മാർത്ഥതയാണ്. മനസ്സിലായോ?
ഞാൻ നാട്ടുനടപ്പ് പറഞ്ഞേ ഉള്ളൂ.
ആയിരക്കണക്കിന് തൊഴിലാളികൾ ഇവിടെ തൊഴിലില്ലാതെ അലയുന്നു. ഒരു അൻപത് പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കാവുന്ന ഒരു കമ്പനിയാക്കി ഇതിനെ മാറ്റണമെന്നാണ് എന്റെ ആഗ്രഹം. ആ
ഉം നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ ബസ് വാങ്ങി. എന്റെ പാർട്ട്നേഴ്സിന്റെ മുമ്പ് ഞാൻ നാറി. പോട്ടെ, ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കുകയാണ്, അതിൽ നീ തള്ളിക്കളയുകയാണെങ്കിൽ ഇനി ഒരിക്കലും നിന്നെ ഉപദ്രവിക്കില്ല.
കുമാരേട്ടൻ അത്രമാത്രം അന്യനായിട്ട് എന്നെ കാണരുത്.
കാശും പണമൊന്നുമല്ല, എന്റെ പാർട്ട്നേഴ്സിന് വളരെ വേണ്ടപ്പെട്ട ഒരു ഡ്രൈവറും കണ്ടക്ടറും ഉണ്ട്. അവർക്ക് നീ ജോലി കൊടുക്കണം. ഉം പറ്റില്ലേ പറഞ്ഞു?
അല്ല, ആത്മാർത്ഥതയും കഴിവുമുള്ളവരാണെങ്കിൽ
മിടുമിടുക്കന്മാരാണ്.
എങ്കിൽ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ഇരുപത് വർഷം കുന്നിലും മലയിലും ട്രക്കോടിച്ച് തഴക്കവും പഴക്കവും വന്ന എക്സ് മിലിറ്ററി ഡ്രൈവർ ചാത്തുട്ടി. അങ്ങേയറ്റം ആത്മാർത്ഥതയും സത്യസന്ധതയും ചുറുചുറുക്കുമുള്ള കണ്ടക്ടർ വത്സൻ. പിന്നെ
ദയവ് ഇത് കിളീന്റെ കാര്യം പറയരുത്, അതിന് ഞാനുണ്ട്. ആ പോട്ടെ, റൈറ്റ്.
അമ്പലക്കടവ് അമ്പലക്കടവ് ആളിറങ്ങ ആളിറങ്ങ മതി മതി വരെ വരെ ഒന്ന് വേട്ടെ.
ആ വേ നോക്ക് വേ നോക്ക് വേ നോക്ക്.
ആ മോളിൽ ചാക്കേട്ടായിരുന്നാണ് അവരാ.
എല്ലാവർക്കും ഇറങ്ങാനുള്ളതല്ലേ, എന്തിനാ ബഹളം വയ്ക്കുന്നത്? അങ്ങോട്ട്.
അതെ, എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ പറയാൻ മടിക്കരുത് കേട്ടോ.
വത്സ,
എന്തോ
എങ്ങനെയുണ്ട് കളക്ഷൻ?
തുടങ്ങുന്ന ദിവസമല്ലേ മുതലാളി, ഏതായാലും മോശം വരില്ലാന്ന് തോന്നുന്നു.
ലഗേജ് തീരെ കുറവാണല്ലേ?
അങ്ങോട്ടുള്ള ട്രിപ്പിൽ നല്ല ലഗേജ് ഉണ്ടാവും, ഇങ്ങോട്ട് പിന്നെ നാട്ടുമ്പുറല്ലേ നമ്മുടെ.
ആ അതെ, ഒട്ടും കുറയ്ക്കണ്ട.
ഈ ലഗേജിനൊക്കെ നല്ലോണം ചാർജ് ചെയ്തോണം.
വണ്ടിക്ക് വല്ലാത്ത കുലുക്കുണ്ട്.
ആ
സെൻട്രൽ ബോൾട്ടിനൊരു ഇതുണ്ടോന്നൊരു സംശയമുണ്ട്.
ഏത്
തകരാറ്.
ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ആ തൽക്കാലം ഇതിങ്ങനെ ഓടട്ടെ. പുതിയൊരു ബസ്സിനെ ഉടൻ തന്നെ ഞാൻ ബുക്ക് ചെയ്യുന്നുണ്ട്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ.
ആ ഡ്രൈവറെ സ്പീഡ് തീരെ പോരാട്ടോ.
നമ്മളാരാണാവോ?
ഞാൻ മുതലാളിയുടെ.
ആരാ?
അല്ലെന്ന് നിങ്ങക്ക് വിസിലടിച്ചാ ചെവിടി വെക്കൂലേ? എത്ര വിസിലടിക്കണമെന്നൊന്ന് നിർത്തി കിട്ടാൻ.
ആവശ്യത്തിനടിച്ചാ കേക്കും.
അതെ, ഈ പാസഞ്ചേഴ്സിനോട് നല്ല പെരുമാറ്റമായിരിക്കണം.
അത് പിന്നെ ഞങ്ങളോട് പ്രത്യേകിച്ച് പറയണോ? ഞങ്ങൾ നല്ല ബെസ്റ്റ് പെരുമാറ്റല്ലേ അല്ലേ?
ആ അതെ.
പിന്നെ
മുരളി ഒരു സെക്കൻഡ് ഒന്ന് പറഞ്ഞോട്ടെ.
ഏ ഏ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഈ അങ്ങോട്ടാണ്ട് വരണേ. ഞാനൊന്നൊരു ടാക്സിക്കാരനെ കണ്ട് ഓടിയില്ലേ, അയാൾക്കൊരു ആയിരത്തി അഞ്ഞൂറ് റുപ്യന്റെ പഴയ ഇടപാടുണ്ട്.
ഉവ്വ. എന്ത്?
ആ കൊച്ചി കോയമ്പത്തൂരൊക്കെ മുരളിനെ തരുന്ന വകയിലേന്ന് അതിപ്പോ ഉണ്ടാവുമോ?
ആ നോക്കട്ടെ.
ഈ പപ്പം വിശ്വാസിനെ എന്തിനാ കൂടെ കൊണ്ടിങ്ങനെ നടക്കണേ?
ഏ പാവം. പിന്നെ അല്ല, ഒന്നുമില്ല. അതെ, ഇവിടെ എത്ര സമയം ഹോൾട്ട് ഉണ്ടാവും?
ബോൾട്ട് നാളെ കാലത്ത് മാറ്റിയ പോരെ?
അല്ല, ബോൾട്ട് അല്ല, ഇവിടെ എത്ര സമയം ഹോൾട്ട് ഉണ്ടാവുന്നു?
ദേ പുറപ്പെടുകയായി അല്ലേ?
ആ എന്നാ ഞാൻ പോയിക്കോട്ടെ, ഓഫീസിലെ ഒരുപാട് ജോലികളുണ്ട്. പിന്നെ എല്ലാം നിങ്ങളുടെ കയ്യിലാണ്. ഏ പോ. ഓക്കെ. ആ
ബൈ.
ബായ്.
അങ്കിൾ, ഈ പാട്ടവണ്ടി പാട്ടവണ്ടി എന്ന് വെച്ചാ എന്താ?
പാട്ട വണ്ടിയോ? പാട്ട വണ്ടി എന്ന് വെച്ചാൽ പാട്ട കൊണ്ടുണ്ടാക്കിയ വണ്ടി.
What you mean by പാട്ട?
Patta means <laughs> ഈ small aluminium box you see in kitchen, plenty of patas, small.
അങ്കിളുടെ ബസ്സിനെ എന്റെ ഫ്രണ്ട്സ് ഇട്ടിരിക്കുന്ന പേരാ പാട്ടവണ്ടിന്ന്. ശരിക്കുള്ള മിനി പിടികിട്ടിയില്ലെങ്കിലും കളിയാക്കാന്ന് മനസ്സിലായി.
ഒരു ഭംഗിയില്ലാത്ത ബസ്.
പ്ലീസ് അങ്കിൾ, ഇനി ഞങ്ങളുടെ സ്കൂളിന്റെ മുന്നിൽ കൂടെ ആ ബസ് ഓടിക്കരുത്. ഞാൻ വല്ലാണ്ട് ചമ്മിപ്പോയി.
അതിലിത്ര ചമ്മാൻ എന്തിരിക്കുന്നു? ഈ കളിയാക്കുന്ന ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ പ്ലെയിൻ ഹെലികോപ്റ്റർ ഉള്ള പോലെ. Nonsense.
Babu, mind your words.
I don't care.
You
Stop stop, no no, yes.
Murali, ആ ഡ്രൈവർ പെശകാന്ന് ഞാൻ പറഞ്ഞില്ലേ, വിസിലടിച്ചാൽ അയാൾ വണ്ടി നിർത്തൂല. അഥവാ നിർത്തിയാൽ തന്നെ റൈറ്റ് പറഞ്ഞിട്ടും കൊടുത്താണ്ട് വിടും ചെയ്യും. ആകാശത്തേക്ക് നോക്കിയിട്ടാണ് ബസ് ഹോട്ടല്. ലാസ്റ്റ് ട്രിപ്പ് കട്ടായി. വണ്ടി അതാ വർക്ക്ഷോപ്പ് കിടക്കണ്.
എന്തു പറ്റി?
ആ പാണത്തൂർ ജംഗ്ഷനിലെ പെട്ടിക്കടല്ലേ തവിട് പൊടിയാക്കി ഇടിച്ചാണ്ട് കയറ്റി കൊടുത്ത്.
ആ,
സൈഡ് കൊടുത്താണെങ്കിൽ പോട്ടെ, ഭാഗ്യത്തിന് ആളപായൊന്നും ഉണ്ടായില്ല. ആ പെട്ടിക്കടക്കാരന് നഷ്ടപരിഹാരം കൊടുക്കണ്ടേ? അത് ഈ കള്ള പടുക്കൂസ് കൊടുക്കോ?
പെട്ടിക്കടക്കാരന് ഒരുപാട് രൂപ കൊടുക്കേണ്ടി വരുമോ?
എനിക്കൊന്നല്ല, നാളെ മുരളി എന്ന് സംസാരിച്ചു നോക്ക്.
ഛേ,
ആ എരണം കെട്ട സുവറ് പപ്പനെ കൂടെ കൊണ്ട് നടന്നാൽ അമ്മാതിരി ഓരോന്നുണ്ടായിക്കൊണ്ടിരിക്കും.
ആകെ പുലിവാലല്ലോ.
ആയല്ലോ.
ആ മാന്യനെവിടെ?
ഏത് മാന്യൻ?
എണ്ണായിരത്തി ചില്ലുവാനം രൂപ ഞാൻ ആ പെട്ടിക്കടക്കാരന് കൊടുത്തിട്ട് വരിക. കുറെ ചീത്തയും കേട്ടു. ആ കണ്ണുകൂട്ടൻ എവിടെ?
അതാ അതാ ബസ്സിന്റെ അകത്ത്.
ഓഹോ, സുഖിച്ചിരിക്കുകയാണല്ലേ ഇവിടെ. താൻ എവിടുത്തെ മിലിറ്ററി ഡ്രൈവറാണോ? കുന്നിലും മലയിലും വണ്ടി ഓടിച്ച് പ്രഗത്ഭനാണത്രേ. എവിടെ നോക്കിയാണോ താൻ വണ്ടി ഓടിക്കുന്നത്?
ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ മുതലാളി.
മിണ്ടിപ്പോരുത്. എടോ, തന്റെ കണ്ണ് കണ്ടാൽ അറിയാം തനിക്ക് കണ്ണിന് കാഴ്ചയില്ലെന്ന്. എടോ, മരുഭൂമി കിടന്ന് ചോര നീരാക്കി ഉണ്ടാക്കിയ കാശാ ഇത്, അറിയോ? ഗൾഫിൽ വെച്ചായിരുന്നെങ്കിൽ തന്റെ കൈയും കാലും വെട്ടിയെടുത്ത് തന്റെ കണ്ണും ചൂഴ്ന്നെടുത്ത് തന്നെ, അറിയോ? തന്റെ പേരെന്താ?
ചാത്തുട്ടിന്ന്.
താൻ ചാത്തൂട്ടിയല്ല, താൻ പോത്തൂട്ടിയാ. എന്നെ തൊലയ്ക്കാൻ വേണ്ടിട്ട് എന്റെ ചെറിയ ഏട്ടൻ ഇയാൾ എന്റെ തലയെ കെട്ടി വെച്ചിരിക്കാ. എടോ, എണ്ണായിരത്തോളം രൂപ ഒരുത്തന്റെ തലയ്ക്ക് ഒഴിഞ്ഞിട്ടേച്ച് വരിക. ചെറിയേട്ടന്റെ ആളായതുകൊണ്ട് ഇയാളെ ഇപ്പൊ ഞാനൊന്നും ചെയ്യുന്നില്ല. ഞാനൊരു തൊഴിലാളിയാണ്. ഒരു തൊഴിലാളിയുടെ വികാരം എന്താണെന്ന് എനിക്കറിയാം. ഇനി ഇങ്ങനെ വല്ലതും നടന്നാൽ അതോടെ തന്നെ കൊന്നുകളയും. ആ, എല്ലാവരുമായിട്ടാണ് ഞാനീ പറയുന്നത്, മനസ്സിലായോ?
അങ്കിൾ, രണ്ടുപേരും അങ്കിളിനെ കാണാൻ വന്നിരിക്കുന്നു.
ആരാ?
ആരെന്നറിയില്ല.
ബസ്സിന്റെ പാസിനായിരിക്കും. ഉമ്മാരെ കൊണ്ട് തോറ്റു. ആരാ?
ഗൾഫ് മോട്ടോഴ്സിന്റെ ഓണറല്ലേ?
അതെ, പാസിന്റെ കാര്യത്തിനാണെങ്കിൽ ഓഫീസിൽ വരണം.
പാസോ? പാസിന് വേണ്ടി ഓണർമാരെ ഞങ്ങൾ ഇന്ന് കാണാറില്ല. ഓണർമാരെ ഞങ്ങൾ അന്വേഷിക്കാറുള്ളൂ.
ഒന്നിറങ്ങി വരണം മിസ്റ്റർ. ഇറങ്ങി വരാനോ? ഓഹോ.
ഇങ്ങോട്ട് വരണം.
ഏ
ഗൾഫിലായിരുന്നല്ലേ?
അതെ.
ആ, അതുകൊണ്ട് ചിലപ്പോ പ്രഭാകരൻ സാറിനെ പറ്റി കേട്ട് കാണില്ല. കെ ബി ടി യുവിന്റെ taluk secretary.
K B T U എന്ന് വെച്ചാ
കേരള ബസ് തൊഴിലാളി യൂണിയൻ.
ഓ
ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ വന്നപ്പോഴാ വിവരം അറിഞ്ഞത്. മൂരാച്ചികളുടെയും ബൂർഷ്വാസികളുടെയും നാട്ടിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് ധിക്കാരം അല്പം കൂടുതലായിരിക്കുമെന്നറിയാം. പക്ഷേ രാഷ്ട്രീയ പ്രബുദ്ധിയുള്ള തൊഴിലാളികളുടെ നാട്ടിൽ കൂടി ബസ് ഓടിക്കുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
എന്താ ഇപ്പൊ പ്രശ്നം?
ഇന്നത്തെ തൊഴിലാളി ആത്മാഭിമാനമുള്ളവനാണ്. അടിച്ചമർത്താൻ ശ്രമിച്ചാൽ കൂടുതൽ ശക്തിയോടെ അവൻ ഉയർത്തെഴുന്നേൽക്കും.
ഇതൊക്കെ എന്നോട് പറയുന്നത് എന്തിനാ?
നിങ്ങളുടെ ഡ്രൈവർ ചാത്തുട്ടി അത്തരത്തിലൊരു തൊഴിലാളിയാണ്. അയാളെ നിങ്ങൾ കണ്ണുപൊട്ടനെന്ന് വിളിച്ചു. ഇനി വല്ല അപകടം ഉണ്ടായാൽ അയാളെ കൊന്നുകളയുമെന്ന് നിങ്ങൾ ഭീഷണിപ്പെടുത്തി. ആരാ നിങ്ങൾ? യമധർമ്മനോ? റോഡിൽ കൂടെ ഓടുന്ന വണ്ടി ചിലപ്പോൾ മറിയും, ചിലപ്പോൾ ഇടിക്കും എന്ന് വെച്ചൊരു തൊഴിലാളി അവമാനിക്കാൻ ആരാ നിങ്ങൾക്ക് ലൈസൻസ് തന്നത്?
ആ, അത് ശരി. അപ്പൊ ഞാൻ പെട്ടിക്കടക്കാരന് കൊടുത്ത എണ്ണായിരം രൂപയോ?
നിർത്താം ഹേ നിങ്ങളുടെ രൂപ. എല്ലാ ബൂർഷ്വാസിയും അവന്റെ രൂപം കൊണ്ടാണ് മനുഷ്യത്വത്തെ അളക്കുന്നത്. ഇനി ഇങ്ങനെ വല്ല സംഭവം ഉണ്ടായാൽ തൊഴിലാളി ആരാണെന്ന് നിങ്ങൾ അറിയും. അത്രേ ഞാനിപ്പോ പറയുന്നുള്ളൂ.
ആരാ നീ ഇപ്പൊ അവമാനിച്ചത്? എന്താ നിനക്കെന്റെ ആവശ്യം? നേതാക്കന്മാരെ വെറുപ്പിച്ച അവന് ബസ്സോടില്ല. മന്ത്രിമാര് പോലും പേടിക്കുന്ന തൊഴിലാളി നേതാവാ പ്രഭാകരൻ.
ആ ചേട്ടൻ എന്തറിഞ്ഞിട്ടായി പറയുന്നത്? ബസ് കയറ്റി കട പൊളിച്ചതിന് എണ്ണായിരം രൂപ കൊടുത്തത് ഞാനാ. അതിന് ഞാൻ ആ ഡ്രൈവറെ ഒന്ന് ദേഷ്യപ്പെട്ടു പോയി.
അതാ കുഴപ്പം. തൊഴിലാളികളുടെ കാല് പിടിച്ചിട്ടാണ് ഞാൻ ഹോട്ടൽ നടത്തുന്നത്. നമുക്ക് ദേഷ്യം വരരുത്. അഥവാ ദേഷ്യം വന്നാൽ തന്നെ അത് പ്രകടിപ്പിക്കരുത്. മനസ്സിൽ എത്ര ദേഷ്യം ഉണ്ടെങ്കിലും ചിരിച്ച മുഖത്തോടു കൂടി വേണം ഇപ്പോഴത്തെ തൊഴിലാളിയോട് സംസാരിക്കാൻ. മനസ്സിലായോ?